2018-ലാണല്ലോ മധു മരിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ 14 മുതൽ മധുവിൻ്റെ താമസം ഗുഹയിലാണ്. അപ്പോൾ നിങ്ങളെ കാണുന്നതില്ല, പരമാവധി കാണാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൂട്ടുകാരോടും ഇങ്ങനെ തന്നെയായിരുന്നു, വീട്ടുകാരോടല്ലാതെ?
കൂട്ടുകാരോട് അത്ര അടുപ്പമില്ല.
ഇല്ല.
ഇല്ല.
അപ്പോൾ ഈ ഗുഹയിൽ ഇങ്ങനെ ആരും കൂട്ടുകാരൊന്നും അന്വേഷിച്ച് ചെല്ലാറില്ലല്ലേ?
ഇല്ല ഇല്ല, ആരും ചെല്ലാറില്ല.
അപ്പോൾ ഈ അരി വേണമെങ്കിൽ അത്യാവശ്യം അടുത്ത വീടുകളിലൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കൊടുത്തേക്കാനല്ലേ?
അതെ അതെ, അവരോടൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അഥവാ വന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായാലും അരിയും സാധനങ്ങളും കൊടുക്കണേ.
ആ,
ആ പെട്ടിക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് പോലും അവരോട് പോലും ഞങ്ങൾ പോയി അവിടെ പോയി ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ കാണുന്നുണ്ട്, ഇടയ്ക്ക് ഇതിലെ വരുന്നുണ്ട് അവൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങൾ അതിലെ വരുമ്പോൾ അരി കൊടുക്കണേ, ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുവന്ന് തരാമെന്ന് പറയും അവരോട്. അപ്പം അവർ ശരി, അവർ കൊടുത്തയക്കാറുമുണ്ട്.
ശരിക്കും ഒരുപക്ഷെ എനിക്കൊന്ന് അങ്ങേക്കായിരിക്കുമല്ലോ കൂടുതൽ അറിയുന്നത്. ഈ സംഭവ ദിവസം ശരിക്കും അതിനെക്കുറിച്ച് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ഒരുപാട് വിവാദങ്ങൾ വന്നു. എന്തായാലും കേസിൽ ശിക്ഷയൊക്കെ വന്നിരിക്കുകയാണല്ലോ, അതിൽ അപ്പീലൊക്കെ കിടക്കാണ്. നിയമത്തിൻ്റെ ആംഗിളിലല്ല ഞാൻ അങ്ങോട്ട് ചോദിക്കും, ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള നിലയിൽ അന്ന് ആളുകളെല്ലാം ഈ ടെലിവിഷനിലും മറ്റുള്ള മാധ്യമങ്ങളിലൂടെയൊക്കെ ഈ വാർത്ത കണ്ടപ്പോൾ വലിയ സങ്കടപ്പെട്ടൊരു കാര്യം, ഒരു മനുഷ്യൻ്റെ വിശപ്പടക്കാൻ വേണ്ടി അരിയെടുത്തു അല്ലെ അരി മോഷ്ടിച്ചു എന്നതിൻ്റെ പേരിൽ ഒരാളെ തല്ലിക്കൊന്നു എന്നായിരുന്നു പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടത്. നമ്മുടെ കേരളീയ സമൂഹം ഷോക്കേറ്റതും ആ കാര്യത്തിലായിരുന്നു. അങ്ങയുടെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്?
അല്ല, ആളുകൾ ആരോപിച്ചത് മധു അവിടെയുള്ള പ്രാന്തപ്രദേശങ്ങളിലുള്ള കടകളിൽ കയറി അരി, പല വ്യഞ്ജനമായ സാധനങ്ങൾ, ഈ അതുപോലെ തന്നെ സവോള, ഉരുളക്കിഴങ്ങ്, തക്കാളി പോലുള്ള സാധനങ്ങൾ, കറി വെച്ച് കഴിക്കാനുള്ള സാധനങ്ങളും മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ സാധനങ്ങൾ ഇതൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്ന ഒരു പരാതിയുടെ മുകളിലാണ് മധുവിനെ പിടിച്ച് കാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോഴും ഈ മുക്കാലി ജംഗ്ഷനിൽ കൊണ്ടുവരുന്ന മധുവിനെ ഒരു കാട്ടിൽ കയറി മധുവിനെ കാട്ടിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഈ മുക്കാലി ജംഗ്ഷനിലെത്തിയ ആൾക്കൂട്ടം ആദ്യം ചെയ്യുന്നത് മധുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി പിരിച്ച് ഇതിലെ ഓരോ സാധനങ്ങളും അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
അല്ലെ പോയി ഒരു കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വരുമായിരുന്നു. ആ ആ
അത്
അല്ല, അതിനു മുമ്പ് ഞാൻ ചോദിച്ചാൽ ഈ ഗുഹയിൽ ഒരു ചാക്ക് അരി ഉണ്ടായിരുന്നോ? ഈ മധുവിനെ ആ അരി ചുമപ്പിച്ചു എന്നൊരു വാർത്ത അന്ന് കേട്ടിരുന്നു.
ചോപ്പിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവന്ന അല്ലേ?
മധുവിനെ അവിടെ നിന്ന് ഈ ചാക്ക് തലയിൽ വെച്ച് കൊടുത്ത് അവിടെ മുതൽ മുക്കാലി വരെ നടത്തിച്ച് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അവർ ആ സമയത്ത് മർദ്ദിച്ചു കാര്യമായിട്ടല്ലേ?
മർദ്ദനത്തിൻ്റെ ഏറിയ പങ്കും നടന്നിട്ടുള്ളത് കാട്ടിനകത്ത് വെച്ച് തന്നെയാണ്. അതിൽ
ഇവരെത്ര 16 പേരുണ്ടായിരുന്നു ഈ ആൾക്കൂട്ടം?
മൊത്തം കേസിലുള്ളത് 16 പേരാണ്.
ആ,
16 പേരാണ് പ്രതികളായി കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്.
അതിൽ രണ്ടുപേരെ എനിക്കൊന്ന് വെറുതെ വിട്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിൽ ഒരാളെ കോടതി വെറുതെ വിട്ടു.
ആ,
ഒരു പ്രതിയെ അദ്ദേഹം കിടന്ന കാലം ശിക്ഷയായി പരിഗണിച്ച് അയാളെ ആ ശിക്ഷ അനുഭവിച്ചതുകൊണ്ട് അയാളെ അതിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു.
അയാളെയും വെറുതെ വിട്ടു. ഉറപ്പിച്ച് അങ്ങേക്ക് പറയാൻ കഴിയുമോ ഈ മരണകാരണം ഈ ജനങ്ങളുടെ ഈ മർദ്ദനം കൊണ്ട് തന്നെ ആയിരുന്നു എന്ന്?
അത് എന്നേറ്റവും നന്നായി പറയാനുള്ളത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള സർജനാണല്ലോ.
ആ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം റിപ്പോർട്ടിലെ ഈ എല്ലാ മർദ്ദനത്തിൻ്റെയും ആകെ എഫക്റ്റാണ് ഈ മരണം എന്ന് തന്നെയാണ് റിപ്പോർട്ട്.
ആ ഒടിഞ്ഞിരുന്നു എന്നൊക്കെ അന്ന്
ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറെയും 15ഓളം മാരകമായ മുറിവുകൾ ഏൽക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു മധുവിൻ്റെ ശരീരത്തിൽ.
ഇത്രയും കാലത്തെ പരിചയസമ്പന്ന ഒരു അഭിഭാഷകൻ എന്നുള്ളതിൽ ഞാൻ ചോദിച്ചാൽ, ഇപ്പൊ ഈ അമ്മയും ഈ മകളും ഈ സരസുവൊക്കെ ചേർന്ന് നടത്തിയ ഒരു സമരമുണ്ടല്ലോ, ഒരു പോരാട്ടം, അതിനെ അങ്ങ് എങ്ങനെയാണ് വീക്ഷിക്കുന്നത്? കാരണം സാധാരണഗതിയിൽ നഗരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതിലൊക്കെ അങ്ങ് മടുക്കും, അവർ താനെ പിന്മാറും. കാര്യം നിയമത്തിൻ്റെ നൂലാമാലയപ്പെടുമ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അതിജീവിച്ചവർ ഈ അമ്മയൊക്കെ ഫൈറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും അവരുടെ ആ ഒരു മനസ്സ് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. കാരണം ഏത് പ്രതികൂല സാഹചര്യത്തിലും അവരുടെ മകന് നീതി വേണം എന്നുള്ള ആ ഉറച്ച പോരാട്ടം.
എനിക്ക് തോന്നുന്നത് മധു മരിക്കുമ്പോൾ മധുവിന് 27 വയസ്സ് പ്രായമുണ്ടായിരുന്നു അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, മധുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അല്ലേ? പക്ഷേ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മധു മരിച്ചു, അങ്ങനെയല്ലേ?
മരിച്ചു. അതെ അതെ.
അപ്പോൾ ഈ വാർത്ത നിങ്ങളിൽ എത്താൻ എത്ര സമയമെടുത്തു?
അന്നത്തെ ദിവസം അമ്മയ്ക്ക്, അമ്മ അംഗൻവാടി ഹെൽപ്പറാണ്. അപ്പം അമ്മയ്ക്ക് അന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ,
അമ്മ മീറ്റിങ്ങിന് പോയിട്ട് അമ്മയ്ക്ക് എന്തോ അന്ന് അവനെ ഇവര് കാട്ടിനകത്ത് പിടിച്ചേക്കുന്ന ആ സമയത്ത് പോലും അമ്മയ്ക്ക് ഇവിടെ എന്താ മീറ്റിങ്ങിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെയോ മനസ്സിനിട്ട് അലട്ടുന്ന പോലെ, സുഖമില്ലാത്ത പോലെ എന്നൊക്കെ അങ്ങനെയൊക്കെ തോന്നിയിട്ട് അമ്മ എന്ത് ചെയ്തു, അവിടെ നമ്മുടെ സാറിനോട് ചോദിച്ചു. അവ സാറിനോട് ചോദിച്ചപ്പം സാറ് പറഞ്ഞു, മല്യമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ പൊക്കോ, പോയി കിടന്നോന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞു. അമ്മ അവിടുന്ന് ഉച്ച 1 മണി പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം അതിനുശേഷം വന്ന് ഹോസ്പിറ്റലിൽ പോയി. എന്താണെന്നറിയില്ല, അന്നത്തെ ആ ദിവസം സുഖമില്ലാത്തതാണോ, മനസ്സിന് എന്തൊക്കെയോ അമ്മയ്ക്കൊരു വെപ്രാളോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു അന്ന്. പിന്നെ അമ്മ ഹോസ്പിറ്റലിൽ പോയി ഗുളിക വാങ്ങി, എനിക്കെന്തോ തലവേദനിക്കുന്ന പോലെ എന്തെല്ലാമൊക്കെയോ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയി ഗുളികയൊക്കെ വാങ്ങി കഴിച്ച് അവിടെ തന്നെ കിടന്നു. അവിടെ എന്താ ഓഫീസിൽ തന്നെ അവിടെ തന്നെ കിടന്നിട്ട് അപ്പോഴും ഞങ്ങളിവിടെ അറിയുന്നില്ല മധുവിനെ അവർ കാട്ടി പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഒരു 2 മണിക്ക് ശേഷം പറയാണ് മധുവിനെ എന്താ കുറേ ആൾക്കാർ ചേർന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്, ആരൊക്കെയാണെന്നോ എന്താണെന്നോ ഒന്നും ഞങ്ങൾ അറിയുന്നില്ല. ഇത് കേട്ട ഉടനെ ഞങ്ങൾക്ക് എന്തിനാ അവനെ കാട്ടിനകത്ത് ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട കാര്യം എന്താന്നൊക്കെ ഞങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇല്ല അവനെ കാട്ടിൽ പിടിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണു. ഇല്ല, ഇപ്പം പോലീസ് കോൺസ്റ്റബിളാണ്.
സരസുവിൻ്റെ ഭർത്താവ് എന്താ ചെയ്യുന്നത്?
മധു മരിച്ചതിന് ശേഷം കയറിയതാണ്.
കോൺസ്റ്റബിളാണ്. ആ, ഓക്കെ
അതിനു മുമ്പ് വീട്ടിൽ തന്നെയായിരുന്നു, ST പ്രൊമോട്ടറൊക്കെ ആയിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു.
ഓക്കെ ഓക്കെ. ആ,
അപ്പം അങ്ങനെ ഏട്ടനെ ഇവരെ മുക്കാലി കൊണ്ടുവരാണെന്ന് പറഞ്ഞു. അന്നേരം മുക്കാലി 2 മണിയൊക്കെ കഴിഞ്ഞിട്ട് അവർ മുക്കാലി കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ആർത്തുല്ലസിച്ച് അട്ടഹസിച്ച് എന്തൊക്കെയായിരുന്നു പരിപാടി ആ കാട്ടിനകത്തു നിന്നും അവർ പുറത്ത് കൊണ്ടുവരുമ്പം എല്ലാം ആഘോഷിച്ചിങ്ങനെ അവർ കൊണ്ടുവരുന്നു. എന്താ ഏട്ടൻ ആ സമയമൊക്കെ മുക്കാലിയിലുണ്ടായിരുന്നു. പക്ഷെ കൊണ്ടുവന്ന് മുക്കാലിയിൽ എത്തിക്കുമ്പോഴേക്കും ആ പുള്ളി ഇവരെ കാണുന്നില്ല. ജീപ്പ് കയറിയിട്ട് ചിണ്ടക്കിയിലേക്ക് വന്നു. അപ്പം എന്നിട്ട് പറഞ്ഞു, ഞാൻ കണ്ടില്ലല്ലോ, ഇപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് വന്നേന്ന് പറഞ്ഞു, മുക്കാലിന്ന്. അപ്പം അവിടേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വന്നതിന് ശേഷമായിരിക്കും അവർ മുക്കാലി കൊണ്ട് അന്ന് അത് കേട്ട ഉടനെ അവരെല്ലാവരും അവിടുന്ന് പാഞ്ഞ് മുക്കാലിയിലേക്ക് വന്നു. അപ്പോഴേക്കും പറഞ്ഞു അവനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. നഗളി ആ കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
ആശുപത്രിയിലേക്ക്.
ആ സമയത്ത് ഞങ്ങൾ
ഈ കക്കിമുപ്പൻ എന്ന് പറഞ്ഞ ആളായിരുന്നോ ഇവരെയൊക്കെ വിളിച്ചു കൂട്ടിയ ആള്?
കക്കി മൂപ്പനാണെന്നൊക്കെ പറയുന്നു, നമുക്ക് കൃത്യമായിട്ടത് അറിയില്ല.
ആ, ഈ മധു ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു മറ്റുള്ളവരോട്.
ആരൊക്കെയോ രണ്ട് പേര് ചേർന്ന് അവനെ അവിടെ പിടിച്ചു വെച്ച് ആൾക്കാരെ വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരാൾ കൂട്ടിരിക്കുന്നുണ്ട്, അവനെങ്ങോട്ടേലും പോവുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ പിടിച്ചു കൊടുത്തതാണ് ഇങ്ങനെ അവരൊക്കെ ചേർന്നിട്ട്. എന്നിട്ട് ആൾക്കാരെ വിളിച്ചു വരുത്തി അവരെല്ലാവരും ആ സ്ഥലത്ത് എത്തുക ചെയ്യുന്നത്. അവർക്ക് മധുവിനോട് അത്ര എന്ത് വൈരാഗ്യമാണ് ഉള്ളതെന്ന്.
അതെന്താ കാര്യം? കാര്യം അവർ മധുവിനോട് അതിഭീകരമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്.
അതെ
ലുങ്കി അഴിച്ച് മധുവിൻ്റെ കയ്യിൽ കെട്ടി മർദ്ദിച്ചു, പിന്നെ ആ ചാക്ക് ചോപ്പിച്ചു. മാത്രമല്ല പിന്നെ അവർ ഈ സാധനമൊക്കെ പിന്നീട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തല്ലോ.
അതെ, അവിടെ വെച്ച് തന്നെ എല്ലാം തല്ലി ചതക്കുകയും.
ഇവരാണ്ട് വലിയൊരു ലോകമോഷ്ടാവിനെ കിട്ടിയ പോലെയാണല്ലോ ഇവർ ആഘോഷത്തോടെ കൊണ്ടുവന്നത് അല്ലേ?
അതെ, മധുവിനെ കാണുമ്പം ഇത്രയും ആൾക്കാർ ചേർന്ന് കൊല്ലേണ്ട ഒരാളൊന്നുമല്ല, ഒരാൾക്ക് പോലും പറ്റത്തില്ല. പെട്ടെന്ന് ഒരാൾ പോരെ, ഇത്രയും ആൾക്കാർ കൊല്ലണമെന്നുണ്ടോ? ഒന്നും ചതച്ച് ശരീരത്ത് ഒരു ഭാഗത്ത് പോലും ചതയ്ക്കാത്തതില്ല. എല്ലാ അതെ, അത്രയും ചെയ്തിട്ടാണ് അവര് എന്താ അത്രയും വേദനയോടെ ഇരിക്കുന്ന ആ മനുഷ്യനെ കൊണ്ട് ആ സാധനങ്ങളൊക്കെ ചുമലിലേറ്റിച്ച് എന്തൊക്കെയാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്.
അത്ര കൂടുതൽ മർദ്ദിച്ചു.
ഒരു മനുഷ്യനോട് കാണിക്കുന്നതാണോ അങ്ങ്? എന്നിട്ട് വലിച്ചഴിച്ച് കൊണ്ട്
ഇവർക്ക് ഇത്രയും ഒരു വൈരാഗ്യം വരാൻ കാര്യം എന്താണ്?
ഞങ്ങൾക്കറിയില്ല.
കാരണം അങ്ങേ കേസുമായിട്ട് കുറേയൊക്കെ ഏറ്റുമുട്ടിയതാണല്ലോ. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ ചെന്ന ആൾക്കൂട്ടത്തിന് മുഴുവൻ, കാരണം മാക്സിമം വന്നാൽ ഇയാൾ കുറേ അരി എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും കഴിക്കാനുള്ള വസ്തുക്കൾ മോഷ്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനപ്പുറം ഇയാളൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരാളോട് ഈ ആൾക്കൂട്ടത്തിന് ഇത്രയും വലിയ പ്രതികാര മനോഭാവത്തോടെ പീഡിപ്പിക്കുക, അപ്പം അതെന്തായിരിക്കും അവരുടെ ചിന്ത?
ഈ മുക്കാലി സമീപ പ്രദേശങ്ങളിൽ 2-3 വർഷക്കാലത്തോളമായിട്ട് ചെറിയ ചെറിയ മോഷണങ്ങൾ, അതിലുള്ള പല മോഷണം നടന്നു എന്ന് പറയുന്ന ആളുകളൊക്കെ ഈ കേസിൽ സാക്ഷികളായിട്ട് പോലീസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതിലൊരു ഹോട്ടൽ നടത്തുന്ന ഒരാളുണ്ടായിരുന്നു.
ആ
അദ്ദേഹം ഈ സാക്ഷിയായി വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ ഇടയ്ക്ക് മോഷണം പോകാറുണ്ട് എന്ന രീതിയിൽ മൊഴി പറഞ്ഞു. അപ്പോൾ നോർമലി മോഷണം പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ മോഷണം ഒരു വലിയ സംഭവമാണല്ലോ. അപ്പോൾ എത്രത്തോളം അതിൻ്റെ വ്യാപ്തി ഉണ്ടെന്നറിയാൻ വേണ്ടി നമ്മളത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ബാക്കി വരുന്ന പൊറോട്ട പോലെ അതാണ് മോഷണം പോയത്.
ഓ, ഒക്കെയാണ്.
അപ്പം ഞാനത് ചോദിച്ചു കോടതിയിൽ തന്നെ, ആ സാക്ഷിയോട് ചോദിച്ചതാണ്, എന്തുകൊണ്ട് നിങ്ങളിത് പോലീസിലൊന്നും പരാതിപ്പെട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സാർ അത് ആകെ പോകുന്നത് ബാക്കി വരുന്ന രണ്ട് പൊറോട്ടയും ഇതുമൊക്കെയാണ്, പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാതിരുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു അതിൽ ആരാണിത് എടുത്തത്, അതറിയില്ല സാർ. പക്ഷെ അങ്ങനെ കടകളിൽ നിന്ന് പല തരത്തിൽ ചെറിയ ചെറിയ സാധനങ്ങൾ പോയി എന്നുള്ള ഒരാരോപണം പൊതുവേ ഉണ്ട്. അത് ആരെടുത്തു എന്ന് ആർക്കും അറിയില്ല. പക്ഷെ അത് ആരെടുത്തു എന്നുള്ളതിന് തെളിവുകളുമില്ല. ഇങ്ങനെ ഇദ്ദേഹമാണ് മോഷ്ടിച്ചത് എന്ന് പൊതുവിൽ ഒരു ജനസംസാരം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവരുടെ മൊഴികൾ കൊണ്ട് നമ്മൾ കണ്ടത്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.